എപ്പിസോഡ് തുടക്കത്തിൽ കാണിക്കുന്നത് അനിരുദ്ധ് ബോന്ദിതയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പുറത്തേക്ക് നോക്കുമ്പോഴാവും അവൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നത് അവൻ കാണുന്നത്. അപ്പോൾ ബോന്ദിതയോട് അവൻ ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും സൗദാമിനിയുടെ ഒപ്പം പോകും എന്നെ ചെയ്യും ലണ്ടനിലേക്ക്, ആർക്കും എന്നെ തടുക്കാൻ പറ്റില്ല എന്ന് അവൻ അവളോട് ദേഷ്യപ്പെട്ടിട്ട് പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് പുറത്ത് നിൽക്കുന്ന അച്ഛന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അച്ഛന് ചെറിയ ഡൗട്ട് ഉണ്ടാവും അനിരുദ്ധിനെ, അനിരുദ്ധ് എല്ലാ കാര്യങ്ങളും സത്യങ്ങളും അറിഞ്ഞു എന്ന് ഒരു ചെറിയ ഡൗട്ട് ഉണ്ടാവും. അത് ക്ലിയർ ആക്കാനാണ് ആളവിടെ വന്ന് ഒളിഞ്ഞു നോക്കുന്നത്. അപ്പോൾ ആളിത് കേട്ടിട്ട് സന്തോഷിച്ചിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പൊ അനിരുദ്ധ് ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, ബോന്ദിത എന്നോട് ക്ഷമിക്ക് നീയെന്ന് അവനിങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അപ്പൊ ബോന്ദിത അവനോട് പറയാണ്, ആ നിങ്ങൾ പോവാണല്ലോ, അപ്പൊ എനിക്ക് നിങ്ങളുടെ കോട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ ആ കോട്ട് അവിടെ വെച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എനിക്കിവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ, കോഹ്ലി ദീദി ഉണ്ടല്ലോ, ബിഹാരി ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരൊക്കെ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾ പൊക്കോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അല്ല നിങ്ങൾ പോയാൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ ആരോട് പറയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വിഷമിച്ചിട്ടിരുന്നിട്ട് പിന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ അനിരുദ്ധ് വെറുതെ ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുകയാണ്, ബോന്ദിത എന്നോട് നീ ക്ഷമിക്കുക, എനിക്കറിയാം നീ പറയുന്നത് സത്യമാണെന്ന് അവനിങ്ങനെ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബിഹാരിനെ കാണിക്കുന്നുണ്ട്. ബിഹാരി ഒരു തൂവലൊക്കെ എടുത്തിട്ട് ത്രിലോചന ഇക്കിളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളുടെ ചെവിയിലും മൂക്കിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആ തൂവലുകൊണ്ട് ഇങ്ങനെ ഇളക്കുന്നുണ്ട്. ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട് ത്രിലോചന് എണീക്കാൻ വേണ്ടിയിട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷെ ആള് അനങ്ങുന്ന പോലും ഉണ്ടാവില്ല. അപ്പൊ ബിഹാരിക്ക് നല്ല സങ്കടം വരികയാണ്. എന്നിട്ട് ബിഹാരി പറയാണ്, എന്താ ഇങ്ങനെ ഇരുന്നാ ചെയ്യാ, ഒന്ന് വേഗം എണീച്ച് വായ, നിങ്ങളുടെ മോൻ്റെ മരുമോളുടെയും ബന്ധം അവിടെ തകരാൻ പോവാണ്. ആ സൗദാമിനി എങ്ങാനും ഈ വീട്ടിലേക്ക് വന്നാൽ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കില്ല, ഞാൻ ഈ ജോലി ഉപേക്ഷിച്ചിട്ട് തന്നെ പോകുമെന്ന് പറഞ്ഞിട്ട് ബിഹാരി അവിടെ നിന്ന് കരയാണ്. പിന്നെ കാണിക്കുന്നത് ബോന്ദിതേനെയാണ്. അപ്പൊ ബോന്ദിത ആ പൂജാമുറിയിലെ ദീപങ്ങളൊക്കെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദീപാവലിയുടെ ഓരോ ചടങ്ങുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ബിനോയി ത്രിലോചനെ കൊണ്ട് ഓരോരുത്തർക്ക് ഇങ്ങനെ ഓരോന്ന് കൊടുക്കുന്നുണ്ട്, സാരിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ സമ്മാനമായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടക്കാണ് അനിരുദ്ധ് സൗദാമിനെ വിളിച്ചിട്ട് അവന്റെ സ്റ്റഡി റൂമിലേക്ക് വരുന്നത്. അവിടെ ആകെ ദീപങ്ങളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പൊ സൗദാമിനിയോട് അനിരുദ്ധ് പറഞ്ഞിട്ടുണ്ടാവില്ലേ, രാത്രി വരണം, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാവും ആളവിടെ വന്നിട്ടുണ്ടാവുക. അപ്പൊ അവളിങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, വേഗം എന്നോട് ഇഷ്ടമാന്ന് പറയാ അനിരുദ്ധ എന്നിങ്ങനെ അവൾ മനസ്സിലാലോചിക്കുന്നുണ്ട്. പക്ഷെ അനിരുദ്ധ് പറയുന്നത് നേരെ തിരിച്ചിട്ടുള്ള കാര്യമാണ്. അവൻ പറയാണ്, നമ്മളുടെ ഈ ബന്ധം എന്തായാലും നാട്ടുകാരൊന്നും അംഗീകരിക്കില്ല, നമുക്ക് മരിക്കാ, അതാണ് നല്ലത്, നമുക്കൊപ്പം ജീവിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ നമുക്കൊപ്പം മരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അപ്പുറത്തിരിക്കണ ഒരു മണ്ണെണ്ണ ഡപ്പുണ്ട്, ആ ഡപ്പ് കൊടുന്നിട്ട് അവളുടെ മേ സാരിയിൽ ഇങ്ങനെ മുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു എന്താ ദീപം എടുത്തിട്ട് അത് കത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അത് കത്തിക്കുമ്പോഴേക്ക് അവൾ അത് തട്ടിയിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനിരുദ്ധ അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ശരിക്കും അനിരുദ്ധിന്റെ പ്ലാനാണ്, അവളുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിക്കാൻ വേണ്ടിയിട്ട് അവൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്ലാനാണ് ഇതൊക്കെ. അങ്ങനെ സൗദാമിനി ഇങ്ങനെ ബാക്കിലേക്ക് ചെന്നിട്ട് നിൽക്കുന്നത് ആ ഗ്രാമവാസികളും പിന്നെ ത്രിലോചനും ബിനോയും എല്ലാവരും കൂടി നിൽക്കുന്ന ആ സ്ഥലത്തേക്കാണ്. അപ്പോൾ അനിരുദ്ധ അവളുടെ അടുത്തേക്ക് ഇങ്ങനെ ഭ്രാന്തന്റെ പോലെ ഇങ്ങനെ ഓടിപ്പോയിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല, അപ്പൊ നമുക്ക് ഒന്നിച്ച് മരിക്കാം സൗദാമിനി, പിന്നെ നമുക്ക് ലണ്ടനിലൊക്കെ പോകണ്ടേ, ലണ്ടനിലൊക്കെ പോയിട്ടല്ലേ നിന്റെ കണ്ണിന്റെ ഈ ചികിത്സ നടത്താൻ പറ്റുള്ളൂ, അപ്പൊ നിന്റെ കണ്ണിന്റെ കാഴ്ച വന്നാലല്ലേ എന്നെ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ ഒരു ഭ്രാന്തിന്റെ പോലെ അവളോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അവളിങ്ങനെ പറയണേ, നീ എന്തൊക്കെ പറയണേ, എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ വേണ്ട, ഈ ഭ്രാന്തുള്ള നിന്റെ ഒപ്പം എനിക്ക് ജീവിക്കണ്ട, നിനക്ക് മരിക്കണമെങ്കിൽ നീ തന്നെ പോയി മരിക്കുക, എന്തിനാ എന്നെ കൊല്ലണെന്ന് അവൾ പറയുന്നുണ്ട്. എന്നിട്ട് പറയണേ എനിക്ക് കണ്ണ് കാണുകയൊക്കെ ചെയ്യാം, ഞാൻ ഒരു എന്തല്ലാന്ന് അവൾ പറയുന്നുണ്ട്. അപ്പൊ അനിരുദ്ധ പിന്നെ ഒരു ഭ്രാന്തിന്റെ പോലെ അവൾ ചോദിക്കുകയാണ്, നീ എന്തൊക്കെ ഈ പറയുന്നത്, നിന്റെ കൈമ കിടക്കുന്ന മോതിരം ഞാൻ ഇട്ടെന്നല്ലേ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞില്ലേ, അപ്പൊ നമുക്ക് എന്തായാലും നീ നാട്ടിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, നമുക്ക് ഒരുമിച്ച് മരിക്കാമെന്ന് പിന്നെയും പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയാണ്, നീ എന്ത് ഭ്രാന്തനാണ്, നിന്റെ കൂടെ ഒന്നും ഞാൻ എനിക്ക് ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ മോതിരം അവള് അവൻ്റെ കയ്യിൽ കൊടുക്കുന്നു പറയാണ്, ഇത് നീ ഇട്ടൊന്നുമില്ല, എനിക്ക് ഞാൻ തന്നെ ഇട്ടതാണ്, നമ്മുടെ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന് അവൾ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ അവിടെ പറയാണ്. അപ്പോഴാണ് ഇതുവരെ മിണ്ടാതിരുന്ന ആ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ടിരുന്ന ത്രിലോചന എണീച്ചിട്ട് കൈ അടിക്കുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. ബോനിത അവിടുന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ത്രിലോചന് സൗദാമിനിയുടെ അടുത്തേക്ക് വന്ന് പറയാണ്, ഇപ്പൊ കണ്ടില്ലേ, ഞങ്ങളെ ആയിട്ടല്ല നീ തന്നെയാണ് നിന്റെ സത്യങ്ങൾ എല്ലാവരുടെ മുമ്പിലും നീ വിളിച്ചു പറഞ്ഞത് എന്ന് അവളോട് പറയുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് ബോധിത അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോട് പറയുന്നുണ്ട്, അപ്പൊ എന്റെ കാക്ക സസുജിക്ക് ഒരു കുഴപ്പമില്ല അല്ലെ, ആളിപ്പോ ഓക്കെ ആണില്ലേ എന്ന് പറയുമ്പോ അനിരുദ്ധ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവൾ കൈ കൊട്ടിയിട്ട് അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അനിരുദ്ധ സൗദാമിനിയോട് പറയുന്നുണ്ട്, നീ ഹീരാമണ്ടിയിലെ ബോന്തിതനെ ഒറ്റക്കാക്കി പോന്നില്ലേ, ബോന്തിത എന്നോട് എല്ലാം പറഞ്ഞു, എത്ര ബോന്തിതയുടെ മനസ്സിൽ ഒരു കള്ളവുമില്ല, അവള് ഫുള്ള് സത്യമേ പറയുള്ളൂ, നിന്റെ മനസ്സിൽ ആണ് ഏറ്റവും കൂടുതൽ കള്ളുള്ളത്, എത്രയും കൂടുതൽ ബോന്തിതയുടെ മനസ്സിൽ നല്ലതുണ്ടോ അതിലും കൂടുതൽ ചീത്ത മനസ്സാണ് നിന്റേത് സൗദാമിനിയോട് അവൻ പറയുന്നുണ്ട്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, എൻ്റെ കാക്കയാണ് എനിക്കിതെല്ലാം പറഞ്ഞു തന്നെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ആ ഭാഗം കാണിക്കുന്നത്. അതായത് ത്രിലോചൻ എപ്പോഴാണ് അനിരുദ്ധനോട് ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ, അനിരുദ്ധ ബോന്ധനായിട്ട് വീട്ടിലേക്ക് വന്നില്ലേ, അതിനുശേഷം അനിരുദ്ധ വീൽ ചെയറിൽ ത്രിലോചന റൂമിലേക്ക് കിടത്താൻ വേണ്ടി കൊണ്ടുപോയ ആ സമയത്ത് ത്രിലോചന എല്ലാ കാര്യങ്ങളും അനിരുദ്ധനോട് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സൗദാമിനിയാണ് ബോന്ധനെ വീട്ടിൽ നിന്ന് പുറത്ത് ആക്കാൻ വേണ്ടി കാരണം, പിന്നെ സൗദാമിനി മയക്കുമരുന്ന് കൊടുത്തതും അവനെ മയക്കി കിടത്തിയിട്ട് അവനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ നിന്നും സമ്മതം വാങ്ങിച്ചതൊക്കെ അവളാണെന്ന് ത്രിലോചന് അനിരുദ്ധിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അനിരുദ്ധ് നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ത്രിലോചൻ പറയാണ്, അവളെ എന്തായാലും നമുക്കൊരു പാഠം പഠിപ്പിക്കണം എന്ന് തന്നെ അവർ തീരുമാനിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവർ രണ്ടാളും കൂടി ഉണ്ടാക്കിയ പ്ലാനാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനിരുദ്ധ് ബോന്തോട് പറയുന്നുണ്ട്, ബോന്ത എനിക്ക് നിന്നെ വിശ്വാസമാണ്, എനിക്ക് നിന്നോട് ഒരുപാട് ദേഷ്യപ്പെടേണ്ടി വന്നു, ഇതൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ആണ് അതൊക്കെ, അപ്പൊ നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ അവൻ അവളോട് പറയുന്നുണ്ട്. എന്നിട്ട് അവൻ സൗദാമിനിനെ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ കുടുംബം തന്നെ തകർത്തു, നീ ബോന്തിതേനെ എല്ലാവരുടെ മുമ്പിലും അപരാധിയാക്കി, എന്നിട്ട് നീ വലിയ ആളായി, മാത്രമല്ല എൻ്റെ കാക്കാനെ അതായത് ത്രിലോചനെ എല്ലാവരുടെ മുമ്പിലും അപമാനിച്ചു, എല്ലാവരുടെ മുമ്പിലും തല കുനിച്ചു നിർത്തേണ്ടി വന്നില്ലേ, അതൊക്കെ നീ കാരണല്ലേ എന്ന് പറഞ്ഞിട്ട് അവന് അവളെ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നിന്നെ പോലുള്ള ഒരു പെണ്ണിനേറ്റ് ഒരു എന്താ ഫ്രണ്ട് എന്നുള്ള ഒരു ബന്ധം വെച്ച് തന്നെ എനിക്ക് ഇപ്പൊ നാണക്കേടായിട്ട് തോന്നുന്നു. പിന്നെ എന്റെ ത്രിലോചൻ കാക്കാനെ നീ വേണം എന്ന് വെച്ചിട്ട് മനഃപൂർവ്വം വീഴ്ത്തിയിട്ടില്ലേന്ന് അനിരുദ്ധ് പറയുമ്പോൾ ബിനോയ് ആകെ ഞെട്ടാണ്. കാരണം ബിനോയ് വിചാരിച്ചിരിക്കുന്നത് ത്രിലോചൻ തന്നെ വീണതാണെന്നാണ്. അപ്പൊ സൗദാമിനിയാണ് തട്ടിയിട്ടത് എന്ന് അറിഞ്ഞപ്പോൾ ആൾ നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. കാരണം ആളുടെ ചേട്ടനെ അത്ര ആൾ സ്നേഹിക്കുന്നുണ്ട്, വേറെ ആർക്കും എന്ത് പറ്റിയാലും ആൾക്കൊരു വിഷയമല്ല. പക്ഷെ സ്വന്തം ചേട്ടനെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടല്ലോ ആള്. അപ്പൊ സൗദാമിനിയോട് ആൾക്ക് നന്നായിട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് അനിരുദ്ധ സൗദാമിനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ അവൾ പറയാണ്, എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയും, നിനക്ക് വേണ്ടിയിട്ട്, നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിന്നെ എനിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്. നീ ബോന്ധനെ കല്യാണം കഴിച്ചിട്ട് എന്നിൽ നിന്ന് അകന്നില്ലേ, അപ്പൊ എന്നിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് അവൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ത്രിലോചന ആകെ ദേഷ്യം വരികയാണ്. എന്നിട്ട് ത്രിലോചന അവളെ ഒരടി അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇത് ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനം നീ കളഞ്ഞില്ല, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ അടി നിനക്കെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരടി അടി അടിച്ചിട്ട് പറയാണ്, ഇത് ഞങ്ങളുടെ മരുമോളെ നീ കരയിപ്പിച്ചില്ലേ, എല്ലാവരുടെ മുമ്പിലും അപമാനിക്കപ്പെടുത്തില്ലേ, അപ്പൊ അതിനും പിന്നെ ഈ വീട്ടിലത്തെ സീത സീതയെയും രാമനെയും നീ അകറ്റില്ല, അതായത് അനിരുദ്ധിനും മോന്തേനെയും അകറ്റില്ല, അപ്പൊ അതിനാണ് നിനക്ക് ഈ അടി എന്ന് പറഞ്ഞിട്ട് ത്രിലോചൻ നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്ന് പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ഒരു പെൺ പെണ്ണുങ്ങളെ അടിച്ചിട്ടില്ല, ഇപ്പോൾ അടിക്കേണ്ടി വന്നത് ഞാൻ അത്ര ഗതി കെട്ടുകൊണ്ടാണെന്ന് ത്രിലോചൻ അവളോട് പറയുന്നുണ്ട് ദേഷ്യത്തിൽ. അപ്പോൾ ഗ്രാമവാസികൾക്ക് മനസ്സിലാവുന്നുണ്ട് ബോന്ത തെറ്റുകാരിയല്ല, സൗദാമിനിയാണ് ഇതിനൊക്കെ കാരണം എന്ന് അവർക്ക് മനസ്സിലാവാണ്. എന്നിട്ട് അവര് ബോന്തോട് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് സൗദാമിനിക്ക് തീരെ ഇഷ്ടാവുന്നില്ല. അപ്പൊ അവള് അപ്പുറത്തിരിക്കണ ഒരു പാത്രമുണ്ട്, വലിയൊരു കൂജ പോലത്തെ സ്റ്റീലിന്റെ പാത്രം എടുത്തിട്ട് കൊടുത്തിട്ട് ബോന്തേനെ അടിക്കാൻ വേണ്ടിയിട്ട് കൈ ഓങ്ങുന്നുണ്ട്. അപ്പൊ അനിരുദ്ധ അത് പിടിക്കുകയാണ്. അപ്പൊ ത്രിലോചൻ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ വേണ്ടി പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിനക്ക് ഇനിയൊരു സ്ഥാനമില്ല, ഈ വീട്ടിലേക്ക് നിന്നെ കാണാ നിന്നെ പാടില്ല, ഇവിടെ നിന്റെ മുഖം തന്നെ ഇവിടെ ആർക്കും കാണണ്ട, ഈ തുളസിപൂർ പറഞ്ഞ ഗ്രാമവാസികൾക്ക് പോലും നിന്നെ വേണ്ട, നീ ഇവിടുന്ന് പോവന്നെ വേണമെന്ന് ആള് പറഞ്ഞിട്ട് അവളോട് നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഒപ്പം ബിനോയും വരുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അവളോട് ദേഷ്യപ്പെടുമ്പോൾ അവൾ ചോദിക്കണത്, എന്തപ്പോ നിങ്ങളിപ്പോ ഇങ്ങനെ പെരുമാറണ, ഇത്ര കാലം എന്റെ കൂട്ടല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ബിനോയ് പറയാണ്, എനിക്കറിയില്ലായിരുന്നു നീയാണ് എന്റെ ചേട്ടനെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കിയത്, നീയാണ് എൻ്റെ ചേട്ടനെ തട്ടിയിട്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴാണ് സത്യം അറിഞ്ഞത്, ചേട്ടൻ പറഞ്ഞ പോലെ നീ വീട്ടിൽ നിന്ന് പുറത്താവുന്നെ വേണമെന്ന് ആളും അവളോട് ദേഷ്യപ്പെട്ടിട്ട് പറയാണ്. അപ്പൊ സൗദാമിനി അവരോട് എല്ലാവരോടും ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഈ കുടുംബം കലക്കന്നെ ചെയ്യും, നിങ്ങൾ എന്തായാലും നോക്കിക്കോ, ഞാൻ ഈ കുടുംബം റോയ് ചൗധരി കുടുംബം ഞാൻ തകർക്കന്നെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ബോന്തോട് പറയാണ്, നീ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ അനിരുദ്ധിനെ നീ തട്ടിപ്പറിച്ചെടുത്തില്ല, അപ്പൊ അതേപോലെ തന്നെ നിന്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷം ഉണ്ടാവാൻ വേണ്ടി സമ്മതിക്കില്ല, നിന്റെ ജീവിതം ഞാൻ തകർക്കുന്നു പറഞ്ഞിട്ട് ബോന്താനെയും അവള് നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ബോണ്ടിട്ടാണെങ്കിൽ സങ്കടപ്പെട്ടിട്ട് കരഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പൊ അനിരുദ്ധ അവളുടെ അടുത്ത് പോയിട്ട് തോളത്തിങ്ങനെ പിടിച്ചിട്ട് പറയുന്നുണ്ട് സൗദാമിനിയോട്, ഇവളുടെ ഒപ്പം ഞാനുണ്ട്, പിന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല സൗദാമിനിന്ന് അവളോട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ സൗദാമിനി അവിടുന്ന് പോവാണ്. ആ ഗ്രാമവാസികളെല്ലാവരും ബോന്തോട് മാപ്പൊക്കെ ചോദിച്ചിട്ട് അതിനുശേഷം അവിടുന്ന് പോകുന്നുണ്ട്.
അപ്പൊ അവരെല്ലാവരും പോയതിനു ശേഷം ബോന്ത മുഖം വീർപ്പിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് അനിരുദ്ധ ചോദിക്കുന്നുണ്ട്, എന്താ ബോന്ത ഇപ്പൊ എല്ലാം ഓക്കെ ഇല്ലേ, പിന്നെ നീ എന്തിനാ മുഖം വീർപ്പിച്ചിട്ട് നിൽക്കണെന്ന് പറയുമ്പോ അവള് പറയാണ്, കണ്ടില്ലേ കാക്ക സസുർജി എന്നോട് നോണ പറഞ്ഞില്ലേ, ഇപ്പൊ ആൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, എന്നിട്ട് അഭിനയിക്കായിരുന്നില്ലേ, എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ, ഞാൻ എൻ്റെ ദേവിയോട് പോലും ഞാൻ ദേഷ്യത്തിലായിരുന്നായിരുന്നു, ആളോട് ഞാൻ പ്രാർത്ഥിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ എന്താ മുഖം വീർപ്പിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പൊ ത്രിലോചൻ പറയാണ്, ഇതിന് ഞാൻ മറുപടി ഞാൻ തരാം, നിന്റെ ഈ സ്നേഹവും പിന്നെ നിന്റെ ഈ പരിപാലിക്കലും നിന്റെ ഈ എല്ലാം കാണാൻ വേണ്ടിയിട്ടാണ്, നിനക്ക് എന്നോട് എത്ര സ്നേഹം ഉണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മിണ്ടാതെ ഇരുന്നതെന്നൊക്കെ അവളോട് പറഞ്ഞിട്ട് അവളിനെ ഓക്കെ ആക്കുന്നുണ്ട് ത്രിലോചൻ. അതിനുശേഷം ബിഹാരിയോട് ത്രിലോചൻ ചോദിക്കുകയാണ്, നീ ഇപ്പൊ എന്തിനാ എന്നെ കിക്കിളിയാക്കിയത്, ആ തൂവലെടുത്തിട്ട് ഇക്കിളിയാക്കിയോ ഒക്കെ അല്ലേ ബിഹാരി ത്രിലോചന. അപ്പൊ അതൊക്കെ ത്രിലോചൻ പറയുന്നുണ്ട്. എന്നിട്ട് ത്രിലോചൻ പറയാണ് ബിഹാരിയോട് ചെവി പിടിച്ചിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബിഹാരി അതേപോലൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ത്രിലോചൻ എല്ലാവരോടും കൂടി പറയാണ്, ഇപ്രാവശ്യം വീട്ടിൽ സന്തോഷം വന്നിരിക്കുകയാണ്, അപ്പൊ ഇപ്രാവശ്യത്തെ ദീപാവലി നമുക്ക് നല്ല സന്തോഷത്തോടെ തന്നെ നടത്താന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബോന്ദിത്തെ ത്രിലോചനും കൂടിയിട്ട് പൂജാമുറിയിൽ ഇരിക്കുകയാണ്. ബട്ടുക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ത്രിലോചനെ പൂജയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ബോന്തയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ബോന്ത അനിരുദ്ധിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ അനിരുദ്ധ ഹാളിൽ നിൽക്കുമ്പോൾ അവൾ അനിരുദ്ധിന്റെ ചുറ്റോറും അങ്ങനെ വട്ടം കറങ്ങുന്നുണ്ട്. ഇങ്ങനെ കൈകൂപ്പിട്ട് ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ അവളോട് നിർത്തിയിട്ട് പറയാണ്, നിനക്ക് തല കറങ്ങില്ലേ, നീ എന്തിനാ ഇങ്ങനെ വട്ടം കറങ്ങണമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാണ്, നിങ്ങൾ എൻ്റെ ലോകം തന്നെ ആയോണ്ടെന്ന് അവനോട് പറയാണ്. അപ്പൊ അവൻ എന്താന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാണ്, നിങ്ങൾ എൻ്റെ എല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ ഒപ്പം നിൽക്കാറില്ലേ, എനിക്ക് രക്ഷയായിട്ട് എൻ്റെ കവചമായിട്ട് എൻ്റെ എന്താ പറയുക എൻ്റെ എല്ലാമായിട്ട് നിങ്ങൾ ഉണ്ടാവാറില്ലേ, അപ്പോൾ നിങ്ങളാണ് എൻ്റെ ലോകം എന്ന് അവൾ പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അനിരുദ്ധ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ ത്രിലോചനാവും ഇതൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക, നമ്മളുടെ ലോകം എന്ന് തോന്നിക്കുന്ന ആളിനെ ഇങ്ങനെയൊക്കെ പരിക്രമ എന്നാണ് അവർ പറയുന്നത്. അപ്പം ഇങ്ങനെ ചുറ്റോറം നടക്കുന്നുണ്ട് അവള്. അപ്പോൾ അവന് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം അവന് അവളെ കൂട്ടിയിട്ട് പൂജാമുറിയിലേക്ക് പോവാണ് പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യമൊന്നും അനിരുദ്ധിന്റെ അച്ഛൻ വിളിച്ചാൽ വരുന്നുണ്ടാവില്ല. അതായത് ബിനോയ് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ടാവും. അനിരുദ്ധിനോട് നല്ല ദേഷ്യം ഉണ്ടാവും. അപ്പൊ ആ പൂജയിലൊന്നും പങ്കെടുക്കാതെ ആൾ മാറി നിൽക്കുകയാണ്. അപ്പൊ ബോനിത ആളുടെ അടുത്തേക്ക് പോയിട്ട് ആളോട് ഓരോന്ന് പറയുന്നുണ്ട്. അതായത് അനിരുദ്ധിനോടല്ലേ ദേഷ്യം, അല്ലാണ്ട് ത്രിലോചനോടല്ലല്ലോ. അപ്പൊ ആൾക്ക് വിഷമാവില്ലേ വന്നില്ലെങ്കിൽ, പൂജയ്ക്ക് വന്നില്ലെങ്കിൽ. അപ്പൊ വരാൻ പറഞ്ഞിട്ട് അവൾ ഓരോന്ന് പറഞ്ഞിട്ട് ബിനോയിനെ പൂജാമുറിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ബിനോയ് എല്ലാവരോടും കൂടി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ചേട്ടന് വേണ്ടി മാത്രമാണ് ഈ പൂജയിൽ പങ്കെടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ പൂജ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുശേഷം അവിടെ സമ്പൂർണ്ണ സൗരഭൊക്കെ വരുന്നുണ്ട്. അപ്പോ അനിരുദ്ധും ത്രിലോചനും എല്ലാവരും കൂടി ഹാളിൽ നിൽക്കാവും. അപ്പൊ അങ്ങനെ അനിരുദ്ധ് ആ പെൺകുട്ടികളുടെ കാര്യം പറയുന്നുണ്ട്. അതായത് അവൻ ഹീരാമണ്ടിന്ന് രക്ഷിച്ചു കൊടുക്കുന്നില്ല. അപ്പൊ അവരെ കുറിച്ച് പറയുമ്പോൾ ത്രിലോചൻ പറയുന്നുണ്ട്, എന്തായാലും അവരെ ഈ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല, ഞാൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ, തുളസി പൂൽക്ക് കൊടുന്നപ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ, ഇല്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെ നീ ഈ വീട്ടിലേക്ക് കയറ്റാനൊന്നും പറ്റില്ല കേട്ടോ അവരെ, അവര് ഇതാന്നാണ് ത്രിലോചന മൈൻഡ്. കാരണം ഹീരാമണ്ടി എന്ന് പറയുന്ന ഒരു വേശ്യാലയല്ലേ, അപ്പോൾ അവരങ്ങനെ വേശ്യകളായിട്ടാണ്, അതായത് ത്രിലോചന്റെ ഒരു പഴയ മൈൻഡല്ലേ, അപ്പോൾ ആൾക്കതൊന്നും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്നാണ് ആള് പറയുന്നത്. അപ്പോൾ അനിരുദ്ധ് പറയുന്നുണ്ട് അവർ അവിടെ തന്നെ നിൽക്കും, അതായത് പുറത്ത് തന്നെ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവനവിടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം സൗരഭും സമ്പൂർണ്ണ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു ആകെ മൂന്ന് എപ്പിസോഡ് മാത്രമാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇടാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഇട്ടതാണ്. അപ്പോൾ എത്ര നന്നായിട്ടുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള എപ്പിസോഡ്സ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.